തപ്പിട്ട് തരാം.
ഏ,
എന്തായിരുന്നു?
ഒട്ടിച്ചിക്കണ്, നേരായിക്കണ. എന്താ അവിടെ?
ലൈവിലാ.
ഉം.
മന കാണുന്ന വേണമെങ്കിൽ ജനൽക്കൂടി.
ഏ?
മന കാണുന്ന ജനൽക്കൂടി.
ഏയ്.
വീഡിയോയില്.
ആരും എത്തിയില്ലേ? വന്നവർ കമന്റ് ചെയ്യൂട്ടോ. കമന്റിൽ വരി. ചെറിയോ മെയ്ദീന ചെറിയ സ്പാൻഡർ എടുക്കാറ മാതിരിയാ, ചെറിയൊരു പണിയില്ല.
Received five rupees on Google Pay for Business.
ഇപ്പപ്പി.
ഉം. അല്ല പഠിച്ചോനെ. അപ്പൊ ആരൊക്കെ ലൈനിൽ എത്തിയിട്ടുള്ളത്? ആരാണ് ലൈനിലുള്ളത്? പറയൂ, വിശേഷങ്ങൾ പറയൂ. ഇന്ന് കുറച്ച് ലേറ്റായി. ഞാൻ ഷോപ്പിലല്ല ഉള്ളത് കേട്ടോ, വീട്ടിലാണുള്ളത്.
ഇപ്പപ്പി അവിടെ എന്താ പണി?
ഒന്നും പണിയുന്നില്ല,
പിന്നെന്താ അവിടെ ഇരിക്കുന്നത്?
ഞാൻ വെറുതെ വെറുതെ ഇരിക്ക.
ഏ? എന്താ അറിഞ്ഞ വണ്ടിന്ന്?
ഏ ഞാൻ പോവാണ് വണ്ടിയിലേ.
ഏ?
ഇജ്ജ് പോരുണ്ടോ?
ഏ?
ഇജ്ജ് പോരണോ?
എന്നാ ഈ സീറ്റ് എടുത്തന്നോ?
ഏ അടുക്കൊന്നും വേണ്ട, അന്നെ കൊണ്ടുപോകാതെ പോണ്.
ഈ ഏ, ഇല്ല.
ഏ കുപ്പായിട്ടോ?
ഏ?
കുപ്പായിട്ടോ?
എന്ത്?
കൊടുക്കൂല, കുപ്പായിട്.
ഏ? എന്തിനാ?
വെറുതെ രസത്തിന് വീഡിയോ ആണ് ഇങ്ങോട്ടൊക്കെ. ഈ കുപ്പായിടാതെ വീഡിയോ രസം ഉണ്ടാവില്ല, അല്ലെ പീപ്പല്ല് കാണും.
എന്നാ തു എന്താ തുപ്പായ ഇട്ടിട്ടരാ.
ആ വേഗം വാ, വേഗം വായോ, പോയിട്ട് വായോ. എന്താണ് എല്ലാരെയും വിശേഷങ്ങളൊക്കെ? സുഖങ്ങളൊക്കെ തന്നെയല്ലേ? ആരെയും കാണില്ലല്ലോ ലൈവില്. വന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഇവിടെ നല്ല ക്ലിയർ ഉണ്ട്, ഇവിടെ സ്റ്റക്ക് ഒന്നും ആവുന്നില്ല തോന്നുന്നുണ്ട്. അവിടെ മറ്റേ കടയിൽ നിന്ന് ചെയ്യുന്ന സമയത്ത് ഫുള്ള് സ്റ്റക്കാ.
അടിപൊളി. ഈ പാട്ട് പാടാൻ അറിയാ എനക്ക്? പാട്ട് പാടാൻ അറിയില്ലേ? ഏതാ അറിയാ? ഏ?
ഇത് വണ്ടിന്റെ ചോട്ട്, വണ്ടിന്റെ അടുത്ത് ഒരു മാന പൊട്ടിയത്.
ആ സാരല്ല, നമുക്ക് പിന്നെ എടുക്കാം.
ടപ്പ് ടപ്പ് ടപ്പ്. എഴുത്ത എഴുത്താണ്.
ചെരുപ്പൂര്. ഇനി പാട്ട് പാട്. അല്ല പാട്ടാണ്, പാട്ട് പാടാനാ ഇജ്ജ് വന്നിക്കണതേ.
ഏതാ ഉമ്മ?
ഇമ്മേ, ഏത് പാട്ടാണ് അറിയാ? ഹലോ, ഏ
എല്ലാതും അറിയും.
എന്നാ അനക്ക് അറിയണത് പാട്. അത് എടുക്കണ്ടേ, അത് ഇടുന്നോട്ടെ.
അത് നട്ട ഇന്നിട്ടിട്.
ആ നമുക്ക് ഇടാ. ഇപ്പൊ പാട്ട് പാടാൻ മേക്കുച്ച പാട്ട് പാട്.
ഏതാ?
ഏതാ അറിയാ?
ഏ എല്ലാതും അറിയും.
ലോ ലോല ആ പാട്ടറിയോ?
അതറിയില്ല.
പിന്നെ ഏതാ അറിയാ?
മുത്തായ അറിയും.
ആ എന്നാ മുത്തായ പാട്.
മുത്തായ ഫാത്തിമാന്റെ മിത്തായിന്റെന്ന് മുത്തള ചൂലേറ്റ സന്തോഷി
ഉം സന്തോഷിച്ചെന്ന് പിന്നെന്താണ് പാടേ. അവന്തിക ജാനകി ഹായ് ഹായ് അവന്തിക, എന്താ വിശേഷം? എവിടെയാ സ്ഥലം, എവിടെയാ? പാടേ. ഇനി അത് അടുത്ത പാട്ട് പാടിക്കോ.
മുത്തായ പടയിച്ചു.
ഇജ്ജ് ലോല എന്നുള്ള പാട്ട് പാടാൻ വയ്ക്കൂലോ നമുക്ക്.
ഇല്ല.
പിന്നെ ഏതാ പാടുക?
ലോല പറയാ.
ഉം, പിന്നെ ഏതാ അറിയാ? വേറെ ഒന്നുകൂടി അറിയാലോ.
ഏതാ?
അന്ന് ദീദി പാടിന്നൊരു പാട്ടുണ്ടല്ലോ, എന്താണ്?
അന്നവാനോ?
ആ
അത് നേരെ.
ക്യാൻബറേ.
അത് അതിന് ഫോട്ടോ അല്ല വേണ്ടത്, വീഡിയോ വേണ്ടത്.
ആ ആ വീഡിയോ തന്നെയാണിതേ. ഇത് നോക്കിയ, ആ വീഡിയോ ആണേ.
വീഡിയോ.
ഇജ്ജ് പാടിക്കോ.
അന്നവ തോണിയിൽ നിന്ന് നിന്നൊരമ്പിളി അമ്പിളിത്തലത്തൊള്ളില് ചോറ തന്നനോ ആമട്ടൂറുമ്പെന്നഞ്ചത്തോ
ആ ആ ആ ഉം ഉം നെഞ്ചത്ത്
ആമട്ടൂറുമ്പേ ആമട്ടൂറുമ്പേ
ആ ആമ നെഞ്ചത്തോർ എന്താണ്?
അതന്നെ ഇട്ടോടാ.
അതന്നെ ആയിക്കോളൂ. എന്നാ ഇനി വേറെ ഏതാ അറിയാ?
വേറെ ഏതാ?
ഉം? ഏ, അവന്തിക ജാനകി ക്യാൻ എന്താണ് കാൻബറ എന്നോ സ്ഥലത്തിന്റെ പേരാണോ കാൻബറ എന്ന്? അറിയാത്തത് കൊണ്ടാണ് കേ ഇതുവരെ കേൾക്കാത്തതുകൊണ്ട് കേട്ടോ ചോദിക്കുന്നത്. പുറത്താണോ?
തൈ.
ഉം?
ഒന്നുമില്ല.
ഇനി പാട്, അടുത്ത പാട്.
ഏതാണ്?
അതൊക്കെ ഏതാ അറിയാന്ന് എനിക്കറിയില്ലല്ലോ. ഇത് നല്ല സൂപ്പറായിട്ട് പാട്ട് പാടുന്ന അറിയുന്നല്ലോ. ഉം? ഞാൻ ഇരിക്കെ. ഞാൻ അപ്പുറത്ത് കൂടെ വന്നിട്ട് ഇവിടെ ഇവിടെ കേറി. അത് പറ്റുമോ?
ചെരുപ്പ് എടുക്കണോ?
ആ, ചെരുപ്പെടുത്തോ.
ചെരുപ്പ് അതിൻ്റെ ഉള്ളിട്ടിടണോ?
ആ, ചെരുപ്പിട്ടോ, കുഴപ്പമൊന്നുമില്ല. അവിടെ കേറി നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടണം. ഇവിടെ കേറി ഇനി ഇരുന്ന സൂപ്പറായിട്ട് പാട്ട് പാടണം. ആട്ടോ, ചെരുപ്പിട്ടോ.
ഇതടത്തണോ?
ആ, അടച്ചളേ. അടക്കണ്ട, അല്ലെങ്കിൽ അത് ചൂടാക്കും ചൂടാക്കാൻ. ഇനി പാട്ട് ഏതാ പാടണ?
ഏതാ പറ?
എനിക്കറിയില്ല. അനക്ക് ഏത് പാട്ടാ അറിയാ പറ.
എനിക്കറിയില്ലേ.
ഏ
ഏതാ?
ഏതോ കാലത്തിൻ ആ പാട്ടേതാ?
അതറിയില്ല.
അറിയില്ലേ? ഏ നമ്മളെങ്ങട്ടാ പോയി?
ഏ?
നമ്മളെങ്ങട്ടാ പോയി?
ആപത്തേരി.
ഉം.
എന്റെ പല്ലാട്ട.
ഉം. എന്നിട്ട് എന്താ ജീവ തിന്ന്?
ഏ?
എന്തുട്ടാ തിന്ന്?
ഒന്നും തിന്നില്ല.
ഒന്നും തിന്നില്ല. മോശായി. എന്ത് പറഞ്ഞു?
ഫ്രൂട്ടി കുടിച്ചു.
ഉം. ഇനി പാട്, ഇനി ഏതാ പാട്ട് പാടണേ?
ഇനി അതവിടെ എന്താ പിൻ എന്താ ഇനിയുണ്ട്.
എന്ത്?
ഫ്രൂട്ടി.
ആ.
അതുകൊണ്ട് ഞങ്ങൾ അയച്ചിട്ടാട്ടുണ്ടാക്കിയിട്ട് തിന്നു.
ആഹാ, അടിപൊളി.
വേണോ പപ്പിക്ക്?
അത് വേണ്ട.
നല്ല തണ്ടാവും.
നല്ല രസമുണ്ടോ? ഉം, അപ്പൊ ഒന്ന് തോനെ ഉണ്ടാക്കണം.
തോനല്ല ഉണ്ടാത്ത അതില് തുറച്ച് നന്നോള് കുടിച്ചു.
ഉം. ആ, അത് പറ്റൂല. അപ്പൊ എനിക്കോ?
പപ്പിക്ക് തുറച്ച് തരന്നിട്ട് നന്നോള് വാറ്റി തോല് ചുടിച്ചത് അതാ.
അത് പറ്റൂല. എനിക്ക് തോനെ, നിങ്ങക്ക് കുറച്ച്.
ആ ആ
ഏ തോനെ വലിയവർക്ക് തോനെ, കുട്ടികൾക്ക് കുറച്ച്.
ആ അപ്പൊ എന്താ വലിയ കുട്ടിയെടുത്തോ?
വലിയ കുട്ടികൾക്ക് കുറച്ച്, വലിയ കുട്ടികൾക്ക് തോനെ, ചെറിയ കുട്ടികൾക്ക് കുറച്ച്.
ആ വേണ്ട, അത് പറ്റൂല.
ഏ അത് പറ്റും.
പറ്റൂല.
പറ്റും.
പറ്റൂല.
അതേ പറ്റുള്ളൂ.
പറ്റൂല.
ചെറിയ കുട്ടികൾക്ക് ഇന്ന് വേണ്ട.
പറ്റൂല. പറ്റൂല.
വലിയ കുട്ടികൾക്ക് കൊടുക്ക, ചെറിയ കുട്ടികൾക്ക് വേണ്ട.
പറ്റൂല. പറ്റൂല.
ഏ എന്നാ എങ്ങനെ വേണ്ടത് പറ.
ഇതില് മുത്തായോ?
ഉം മുത്തായി വരും.
ഞാൻ കണ്ടിട്ടില്ല.
ഉം
ഞാൻ ഇത് അത് കണ്ടിട്ടില്ലേ?
ഏ പിന്നെ ചെന്താ കണ്ടിരുന്നു?
ഞാൻ അതും.
ചൈമ ചവിട്ടണ്ടേ, വണ്ടി കേടരൂലേ ചവിട്ടിയാ?
ഇതെന്താ?
എന്താ മുരിക്കട്ടല്ലേ?
അതെന്താ ഇതിന്റെ ഉള്ളില്?
ആ ഷീറ്റിന്റെ ഉള്ളിലാണ്.
എന്തി എന്താ ഇതിന്റെ ഉള്ളിൽ എന്താ?
ഉം ഇജ്ജ് നേരെ ഇരിക്ക്.
ഇതിന്റെ ഉള്ളില് എന്താ? ഇതാണ്.
എന്താണ്?
ആ എന്താ എന്താ പറയാ ഇതിന്റെ പേര്?
എന്റെ സീറ്റോ?
അല്ല,
ഉം
വണ്ടിന്റെ ഉള്ളില് എന്താ നിലത്തിടുന്നത്?
മാറ്റോ?
ആ അത് അത് ഇതിന്റെ എന്നിട്ട് ഇവിടെ ഉണ്ട്.
ഉം അതെവിടെ? ആ ഇങ്ങോട്ട് വന്നിക്കണോ?
ആ
ആ ഓക്കെ, അത് മാറ്റി.
അപ്പൊ ഇവിടെ അല്ലേ?
അവിടുത്തെ മാറ്റ് പോയില്ലെന്നാള് പോയില്.
ആ പോയി. വാങ്ങാനാള് നമ്മള് തുളുത്തുമ്പോ അത് പോയി.
ആ കുളിച്ചുമ്പോ പോയി, ഇജ്ജ് കളഞ്ഞു.
ഞാൻ കളഞ്ഞിട്ടല്ല.
ഏ പിന്നെ ആരാ പിന്നെ ആരാ കളഞ്ഞ്?
ഞാൻ ഞാനല്ല, ഞാൻ കളഞ്ഞിട്ടില്ല.
ഏ ഇജന്നെ കളഞ്ഞ്.
ഇല്ലട്ടില്ലട്ടില്ലട്ടോ.
ഏ പിന്നെ ആരാ കളഞ്ഞ്?
അറിയില്ല.
ഇജ്ജ് കളഞ്ഞുക്കോ, ഇജ്ജ് പൊയ്യി കൂടെ വിട്ടു.
അല്ല, ഇപ്പപ്പി പോയാലും വെച്ചപ്പോ ആ തലട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പപ്പി അത് എടുക്കാൻ പോയപ്പോ അത് ഇവിടെയാണ് കേട്ടോ ആ തലട്ടിട്ട് പോയപ്പോ പോയി.
ആ അപ്പൊ പോ- അപ്പൊ ഇജ്ജ് പിടിക്കണേ, അപ്പൊ ഇജ്ജ് പിടിക്കായിട്ടല്ലേ?
അതിനാണ്. അപ്പൊ ഞാൻ തുളിച്ചണില്ല പറഞ്ഞില്ലേ?
ഏ
അപ്പൊ ഞാൻ തുളിച്ചണില്ല പറഞ്ഞില്ലേ?
അപ്പൊ ഇജ്ജ് എന്താ കുളിച്ചാന്ന്? ഇജ്ജ് കുളിക്കണം അപ്പളേ. ഏ
ഈ പേപ്പ ഇത് ഇങ്ങനെ ആക്കെന്താ?
അത് വെയില് വരുന്നതിനാക്കി വെക്കണതാണ്.
അപ്പൊ
ഉം.
എന്താ താട്ടുമല്ലേ?
ദീദി എങ്ങ- ആ ദീദി എങ്ങട്ടാ പോയി?
ഏ
ആ കാക്കുമ്പ എന്തേ?
താട്ടുമാന്റെ വണ്ടിയില് ഇതന്നെയല്ല തോന്നുന്നു തോന്നുന്നു.
ഇല്ല, ഒരു മണ്ട വണ്ടിയൊക്കെ.
ഞാൻ തേടിച്ചില്ല അതിട്ട്.
ഏ
ഞാൻ അതിട്ട് തേടിച്ചില്ല.
അതില് കേറിട്ടില്ലേ? ഒരു വട്ടം കേറിട്ടില്ല.
ഇല്ലില്ല.
നമുക്കൊരു ദിവസം കയറണം എന്നാ.
ഉം തരണം
ഉം
തുറണം.
അനക്ക് ആ വണ്ടി ഈ വണ്ടി ഇഷ്ടപ്പെട്ട്.
ആ വണ്ടി.
അതാ അത് പറ്റൂല കേട്ടോ.
എന്താ?
എന്നാ ആ വണ്ടി പോയി കയറിക്കോ, ഇതില് കേറണ്ട.
ഉം, എല്ലാതും ഇഷ്ടപ്പെട്ടു.
അത് പറ്റൂല, ഏതെങ്കിലും ഒന്നേ പറ്റുള്ളൂ. ഏ
ഇത്.
ആ ഇജ്ജ് പൊയ്ക്കോ.
ഉം, അതിന്റെ ആ അതി അതിന്റെ ഉൾ- ഈ ലൈറ്റ്.
അത് ഇതാക്കേ, അതിന് ഡോർ അടച്ചു കഴിഞ്ഞാൽ ഓ തന്നെ കേടും.
എന്താ? എന്നാ എന്താ ആട ഇത്?
അടച്ചു കഴിഞ്ഞാൽ ചൂടേ കറി.
നയ്യടുത്ത്.
ഒന്ന് ലൈറ്റ് എടുത്തി മതിയോ?
അതുമ്പോ ചൂട്.
ചൂടോ?
തൊട്ടോട്ടാ.
ആ വെയിലത്ത് നിർത്തിയിട്ട് ചൂടായിക്കാണേ.
ആ, അതന്നെ ഞാനും. ആ, എന്റെ തല കൈ പൊള്ളി.
വെറുതെ പറയണുണ്ടോ?
ഇത് പറയണില്ല കേട്ടോ കേട്ടോ. ആരും നട്ട് തറിട്ട്.
ഞാന്
എന്നെ.
ഹായ് he hi hi പറയൂ. ഞാനിങ്ങോട്ട് കൊടുന്നിട്ടു ഉന്തിച്ച് ഓട്ടിട്ട്.
എന്നെ ഉന്തിച്ചു. അപ്പൊ എന്നെ എന്താ ബേറ്റ് എടുത്ത്.
ഹായ് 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 പറയുന്നുണ്ട്. എന്താ വിശേഷങ്ങൾ പറയട്ടോ. നമ്മളിന്നിങ്ങനെ ഫ്രീ ആയപ്പോൾ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ലൈവിൽ വന്നാണ്. എന്താ എല്ലാവരും വിശേഷങ്ങളൊക്കെ? ഹായ് ഹായ് ഹായ്. എന്താണ് ഹിഹിന്നോ എന്താ എഴുതിക്കണ്? എന്താണ് നാട്ടിലെവിടെയാ, എവിടെ സ്ഥലം എവിടെയാ? ലൈക്കൊക്കെ തന്നിട്ടുണ്ട്. അതുപോലെ ആ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് കൂടി തരൂ. ഇജ്ജ് പോണ്ട ഇവിടക്ക്, ഇജ്ജ് എവിടക്ക പോണ്?
എന്താ?
ഇജ്ജ് എന്റെ പാട്ട് കാണണേ.
എന്നാ ചീച്ചത്ത.
അയ്യ് എന്നാ വേഗം പോയിട്ട് വാ.
എന്നാ ചീച്ചത്ത.
അന്നാ പോയിട്ടു ചീച്ചു വെച്ച് പോയ. സ്ഥലം എവിടെയാടാ? എന്നോടല്ല, ഇവിടെ പറഞ്ഞതാണ്. Thank you. ഏതായാലും ലൈക്ക് ചെയ്തിട്ടുണ്ട്, thank you.
ചീച്ച വച്ചു.
കഴിഞ്ഞോ? എന്നാ ഇനി
ഇത്ര എളുപ്പം.
Received ten rupees on Google Pay for
ഇത്ര പെട്ടെന്നോ?
ആ, ഇത്ര പെട്ടെന്ന്.
Business.
എന്നാ ഞാൻ ഏത് പാട്ടാ പാടുന്ന പറയാ?
തുറച്ചാണ്.
ഏ
ഈ പേപ്പർ എന്താ പോടെ?
അടുത്ത് പുറത്തേക്ക് കിട്ടല്ലോ.
ഉം.
എന്നാലേ ഇനി പാട്ട് പാട്.
ഉം. ഏതാ പറ?
ലോല.
ഇതെന്താ മണ്ണത്?
അത് കഴുകിയപ്പോ ശരിയാവും. നമ്മൾ കഴുകായിട്ടാണ് വണ്ടി കഴുകിയിട്ടില്ലല്ലോ.
ഉം. ആ, ചെയ്തിട്ടില്ലല്ലേ?
ഇജ്ജ് കഴുകിയാ മതി, ഇജ്ജ് കഴുകൂല. നമുക്കത് കഴുകിക്കൂടാ വണ്ടി?
ഏ ഇത് മേലെ തരായിട്ട് ഇതിന്റെ മേലെ.
വണ്ടിയാണ് കഴുകി. ഏ
ഇതിന്റെ മേലെ ഇതായിട്ട് പറ.
ആ, എന്താണ് കേൾക്കാൻ വൈക്കായി? ഓക്കെ.
അത് തന്നെ എന്താ ഒരടച്ച എന്താ എന്താ എന്താ
എന്തൊക്കെ പറയുന്നേ? ഒന്നും പറയാനും വെജ. എന്താ കുന്തം കുന്തം? അനക്കെന്താ മേലക്ക് കേൾക്കാൻ വൈക്കായി?
ഇതെന്താ പടം? ഏ ഇതെന്താ ഏട്ടാ തളത്തെ ഇതെന്തായിട്ട് പറ.
അനക്കെന്താ മേലക്ക് കേൾക്കാൻ വൈക്കായി? ആ ഏ
ഇത് ചെറിച്ച.
ഇതുമ്മ കേറിട്ടല്ല നേരെ കേൾക്കാം, അല്ലാതെ കേൾക്കണം. കയ്യോണ്ട് എത്തിയ കയ്യോണ്ട് ഇതാക്കിയിട്ട് കേൾക്കണം. ഇപ്പൊ എന്തൊരു പുതുമ, വണ്ടി കേൾക്കാനും വയ്ക്കൂല. വണ്ടിയിൽ ഇങ്ങനെ ഇരുന്ന് പോരാൻ വയ്ക്കും. നല്ല പുതുമയാണുള്ളത്. ഏ അത് പറ്റൂലേ? തെറ്റിയോ? അതോ ഇതിനോട് തെറ്റിക്ക. ചിരി ചിരി, അത് ചിരിച്ചു ചിരി ഇങ്ങനെ വരുന്നുണ്ട്. ഏ
ഇതെന്താ പൊട്ടിച്ചേ?
എവിടെ? ഉം? ഉം, അത് പൊട്ടിയിട്ടൊന്നുമില്ല.
പിന്നെന്താ അതാണ് എന്നെ തടത്തുന്നു?
അതങ്ങനെ തന്നെയാണ്.
അതെന്താ?
ഉം? അതൊക്കെ വണ്ടിന്റെ സാധനങ്ങളാണ്. എന്താണ് പൊട്ടാസ? ഏ ചിരിച്ചണ്ട കേട്ടോ. ആരത്? ചിരിയൊക്കെ വരുന്നുണ്ട് എനക്കല്ലേ? ചിരിച്ചണ്ട ചിരിച്ചണ്ട. പൊട്ട എന്ത് വെറുതെ ചിരിച്ചിന്? ഏ
ആ
വെറുതെ ചിരിച്ചു ഇജ്ജ് മന്ദൂസേ. ഏ ഇപ്പൊ ചിരിച്ച മത്സര
അല്ല അല്ല.
പൊട്ട മന്ദൂസ് ചിരിച്ചണ്ട. ആൾക്കാര് വിചാരിച്ചു എന്ത് പൊട്ട മന്ദൂസാണ് എന്ന് വിചാരിക്കൂട്ടോ.
അയ്യോ വയ്യ, ഒരു കോമാളിത്തരം.
ബെൽറ്റ് ഇടോ അച്ചോ?
ഏ
ബെൽറ്റ്.
ബെൽറ്റ് എന്താ കൊടുക്കൽ പോവാ ബെൽറ്റ് ഇടാന്? ഏ
ഇതെന്താ?
എന്താണ്?
നോക്ക്.
ഏ ബെൽറ്റ്
ഇത് എന്ത്?
എന്തിനാ ഇപ്പൊ ബെൽറ്റ് ഇടുന്നത്?
ഇവിടെ ഇടാ പറ്റുന്നത് കേട്ടോ.
ഉം
ബെൽറ്റല്ല, ഇവിടെ ഇടാ പറ്റുന്നതാ.
ഉം അതന്നെ ബെൽറ്റ്.
അതന്നെ ഞാനും പറഞ്ഞേ. അതാ പെയ്ത്ത.
ഉം
നോട്ട് പെയ്ത്തത്.
ഉം ഉം.
അത് ഞാൻ കൊണ്ടിട്ടിട്ടത്.
ആ എടുത്തോ എടുത്തോ.
ആ ഒന്നാ.
ഉണ്ടിക്കിടാൻ പൈസ ഇട്ടിപ്പല്ലേ? ജാള് തിരക്കടില്ലല്ലോ.
ഇതാ.
എത്ര? രണ്ട് റുപ്യ. എന്നാ എടുത്തോ. അതിലിനി ഉണ്ടോ? ഒന്നുകൂടി ഉണ്ട്, എടുത്തോ.
അത് ചെറുതാ.
ഉം. മതിയോ?
ഉം, മതി.
നന്നായി. ഉണ്ടിക്ക് നിറഞ്ഞപ്പോ?
ഉം, നിറഞ്ഞു.
ഏ നിറഞ്ഞോ? എന്നാ നമുക്ക് പൊട്ടിച്ചാ.
ഉം, ഉം.
ഇവിടെ എന്താ വാങ്ങാ?
താറ്.
കാറ് ഇപ്പൊ ഇനിയിപ്പോ ഒന്നുണ്ട്. ഇനി എന്തിനാ കാറ് വേണം?
ഇന്നോവ.
ഇന്നോവേ?
ആ.
പടച്ചമ്പിയാനെ വലിയ പൂതിയാണല്ലോ. ഏ
ഇന്നോവ വലുത്.
വലുതോ?
ഉം.
ഉം. അതിനൊക്കെ ഉള്ള പൈസ ഉണ്ടതില്?
അപ്പാപ്പാന്റെ അന്നത്തെ.
ഏ
അപ്പാപ്പാന്റെ അന്നത്തെ.
അതിനുള്ള പൈസ ഒക്കെ തികയപ്പ അതില്?
അത്ര അത്രയത്.
അന്നെ അതിന് അതിനുള്ള പൈസ ഒക്കെ ഉണ്ടോ?
ഉം.
ഒലക്ക ഉണ്ട്, അതില് കുറച്ച് പൈസ ഉള്ളു.
ഇതെന്താ?
ഏ ഏ അതിൽ ആകെ രണ്ടെണ്ണം ഉണ്ട്,
തോനുട്ടോ. ട്ടോ. തോനുണ്ട് ട്ടോ. മൂന്നെണ്ണുണ്ട്.
മൂന്നെണ്ണം ഇല്ല. അതിന് എപ്പോഴും പൈസ ഇടൂല, ഇജ്ജ് കുറച്ചല്ലേ ഇടുള്ളൂ.
ഇത് വേണ്ട, ഇത് വലുതാ.
ആ അത് അതിൽ കിട്ടോ, എടുത്തോ, അതിലിടാൻ പറ്റും.
വലുതാണേ.
അത് ഇങ്ങനെ തട്ടിയാ ഉള്ളു പുള്ളിക്ക് പോടാ. എന്ത് മന്ദൂസ, ആകെ കുറച്ച് പൈസ നിന്നിട്ട് എനക്ക് ഇന്നോവ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുക.
എനിക്ക് ഇന്നോവ വാന പൂതിയായിച്ച.
ഏ
ഇന്നോവ വാന പൂതിയായ.
ഇന്നോവ വാങ്ങാനും പൂതിയാണ്.
ആ.
എന്നിട്ട് ആരാ ഡ്രൈവർ?
ഇപ്പൊ ആപ്പി.
എനിക്ക് വയ്യ, എനിക്ക് ഇന്നോവ ഓട്ടാൻ വയ്ക്കൂല, എനിക്ക് ഇതാ വയ്ക്കുള്ളൂ, ഈ കാറ് ഈ കാറ്.
ഇത് എന്നാ ഇപ്പൊ ഇത് ഒട്ടിട്ടോ.
ആ
ആപ്പി എന്തെല്ലാരും എന്താ ഇന്നോവ ഒട്ടിട്ടുണ്ട് ആപ്പി.
അപ്പൊ അനക്ക് വേണ്ട,
ആ ഇട്ട് എന്താ ഇട്ട് എന്താ ഇരിക്കുന്ന ചാറ് മതി ചെറുത്.
ഇജ്ജ് ഇത് ഓട്ടിക്കോ, ഞാൻ ഇന്നോവ ഓട്ടിക്കൊണ്ട്.
ആ.
അത് വച്ചു.
ആ.
അത് വച്ചു.
അനക്ക് ഇന്നോവ ഉണ്ടല്ലോ.
ഉം,
ഏ? അനക്ക് ഈ കാറ് ഇന്നോവ പപ്പിക്ക്.
ഉം. ഉം. അപ്പൊ എന്താ ജയിച്ചു എന്നാ പൊട്ടിത്തണം.
ഏ, എന്തിന്?
ഉം.
ഗേറ്റ് എന്തിനാ പൊട്ടിച്ചിന്?
ജയിച്ച് ജയിച്ചുമ്പോ തട്ടൂലേ?
ഗേറ്റ് തുറന്നിട്ടല്ലേ വരാ. എങ്ങനെ ഗേറ്റ് തട്ടണ്? ഇന്നോവ ഗേറ്റ് തുറന്നിട്ട പിന്നെ ഗേറ്റ് എന്തിനാ പൊട്ടിച്ചിന്? വലിയ ഗേറ്റ് അല്ലേ? ഏ?
ഇതെന്നാവോ?
ഉം.
എന്താവാത്ത്?
എന്താവും?
എന്താവാത്ത്?
അതാ അൽഹംദുലില്ലാ.
എന്നിട്ട് അതിന് ആറ്റിൻ തുപ്പി.
ഉം?
പുള്ളോളം പുള്ളോളം പച്ച പച്ചല്ലാറി പിച്ച മോന്തല്ലാറി താണ്ട താണ്ടല്ലാറി വീട്ടിന് പോട്ട പോട്ടല്ലാറി താണ്ട താണ്ടല്ലാറി. ഇതെന്താ പൊട്ടി?
ആ ഏ
ഇതെന്താ പൊട്ടിട്ടേ?
ഉം.
ഇതെന്താ പൊട്ടിട്ടേ?
ഏത്?
ഇത്.
ഉം, ഉം. മുഹമ്മദ് റാഷിദ്, ഹായ് ഹായ് റാഷിദ്, എന്താ വർത്താനങ്ങള്?
നല്ല വർത്താനം.
നല്ല വർത്താനോ?
ആ.
ആ, എന്നാ മതി. സുഖ.
ഉം.
ഉം. ഇജ്ജ് എങ്ങോട്ടാ പോണ് വണ്ടിയിൽ കേറിയിട്ട്?
എന്നിട്ടില്ല.
പിന്നെ എന്തിനാ വണ്ടിയിൽ കേറി? ഏ, ചിരിച്ചാനോ?
വെറുതെ.
വെറുതെ വണ്ടി കയറിയിരിക്കാൻ പറ്റൂലേ?
ചിരിച്ചാന്.
ചിരിച്ചാനൊന്നും വണ്ടി കയറിയിരിക്കാൻ പറ്റൂല.
ഏ.
എങ്ങോട്ടേലും പോകണ്ടെങ്കിൽ വണ്ടിയിൽ ഇരിക്കാൻ പറ്റുള്ളൂ.
ഉം, ഇപ്പൊ അപ്പൊ ഈ എന്താ ഇപ്പൊ എന്താ?